ചെങ്ങന്നൂർ പെരിശ്ശേരി എന്ന ഗ്രാമത്തിന് അരനൂറ്റാണ്ടായി ഉണ്ണിയപ്പ മധുരം വിളമ്പുകയാണ് മടത്തുംപടിയിലുള്ള പ്ലാവേലിൽ കട. കടയുടെ ഇപ്പോഴത്തെ ഉടമ പെരിശ്ശേരി പ്ലാവേലിൽ വീട്ടിൽ മനോഹരൻ തന്നെയാണ് നാടിന്റെ ഈ ഊട്ടുപുരയുടെ ജീവനാഡി.
കടയിൽ വരുന്നവർക്കെല്ലാം ഇവിടുത്തെ ഉണ്ണിയപ്പം പ്രിയങ്കരമാണ്. രാവിലെ 6:30-ക്ക് കടയുടെ പ്രവർത്തനം ആരംഭിക്കും. രവി, പ്രഭാകരൻ എന്നിങ്ങനെ രണ്ട് ജോലിക്കാരാണ് ഉള്ളത്. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ ഉണ്ണിയപ്പം പാഴ്സലായി വാങ്ങാനും ചായയോടൊപ്പം കടിയായി കഴിക്കാനും കടയിൽ നല്ല തിരക്കാണ്. പണം വാങ്ങി പെട്ടിയിലിടാനും പാഴ്സൽ പൊതിഞ്ഞു കൊടുക്കാനും ഭാര്യ കവിതയാണ് സഹായിക്കുന്നത്. ഉണ്ണിയപ്പം അടക്കമുള്ള വിഭവങ്ങൾ പാകം ചെയ്യുന്നതും മനോഹരനാണ്. ഇതുകൂടാതെ ഉഴുന്നുവടയും പരിപ്പുവടയും പഴംപൊരിയും തയ്യാറാക്കും. മനോഹരന്റെ പിതാവ് ശ്രീധരൻ പിള്ളയാണ് അരനൂറ്റാണ്ട് മുമ്പ് കട തുടങ്ങിയത്. ശ്രീധരൻ പിള്ളയും മൂന്ന് സഹോദരങ്ങളും ചേർന്നായിരുന്നു അക്കാലത്ത് കടയുടെ നടത്തിപ്പ്. നേരത്തെ മറ്റൊരു സ്ഥലത്തായിരുന്നു ചായക്കട. പെരിശ്ശേരിയിലെത്തുന്ന ഇതര ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ പോലും ഇവിടെ എത്തി ആവശ്യമുള്ളത്രയും ഉണ്ണിയപ്പം പാഴ്സലായി വാങ്ങിപ്പോകാറ് പതിവാണ്. രാഷ്ട്രീയ നേതാക്കളും ഇവിടെ സ്ഥിരം സന്ദർശകരാണ്. മന്ത്രി സജി ചെറിയാൻ, എംഎൽഎ പി.സി. വിഷ്ണുനാഥ്, ശോഭന ജോർജ് എന്നിവരെല്ലാം ഇവിടെ സന്ദർശകരായി എത്തിയിട്ടുണ്ട്. ഗൾഫിലേക്ക് പോകുന്നവരും പതിവായി ഉണ്ണിയപ്പം വാങ്ങിക്കൊണ്ടു പോകാറുണ്ടെന്ന് മനോഹരൻ പറയുന്നു. ജീവിക്കാനാവശ്യമായ വരുമാനം നൽകുന്ന ഒന്നാണ് കട നടത്തിപ്പെന്ന് മനോഹരൻ സാക്ഷ്യപ്പെടുത്തുന്നു.
തുടക്കം അവരച്ഛനും ജ്യേഷ്ഠനിയന്മാർ നാലുപേരും നടത്തിയ കടയായത്. അപ്പോൾ പിന്നെ പ്രായമായപ്പോൾ പിന്നെ നമ്മൾ ഏറ്റെടുത്തതാണ്. പിന്നെ ഇപ്പം ഞാൻ നടത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 22 വർഷത്തോളമാകുന്നു. അന്നേരം അവരെല്ലാം സഹായിക്കാനുണ്ടായിരുന്നു. ഈ അടുത്തിടെയായിട്ട് എല്ലാവരും വയ്യാതായതും എല്ലാം പിന്നെ മരിച്ച് 5 വർഷത്തിനകത്ത് എല്ലാവരും മരിച്ചു. അപ്പോൾ പിന്നെ അത് പിന്നെ തുടർച്ചയായിട്ട് ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നു പഴയ രീതിയിൽ തന്നെ.
സ്വന്തം ജീവിതം വിശദീകരിച്ചാണിത്. കടയിരിക്കുന്ന സ്ഥലം വാങ്ങിയതും ആര്യ, കാവ്യ എന്നീ രണ്ട് പെൺമക്കളെ പഠിപ്പിച്ചതും നല്ല നിലയിലെത്തിച്ചതും ഈ വരുമാനം കൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. രാവിലെ 7:30-ക്ക് ആരംഭിക്കുന്ന ജോലികൾ തീർത്ത ശേഷം വൈകിട്ട് 5:30-യോടെയാണ് കട അടയ്ക്കാറ്. ഉണ്ണിയപ്പം വിൽപ്പനയിൽ കേന്ദ്രീകരിച്ചതിനാൽ ഉച്ചയ്ക്ക് നേരത്തെയുണ്ടായിരുന്ന ഊണുപരിപാടി ഇപ്പോഴില്ല.
ഈ കടയ്ക്ക് എനിക്കൊരു 55-56 വർഷത്തോളം പരിചയമുള്ളൊരു കടയാണിത്. എൻ്റെ ഓർമ്മയാണ് പറഞ്ഞ്. ആ കടയിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഇവർ നാല് സഹോദരന്മാർ, ജോലിക്കാരൊന്നും ഇല്ലാത്ത കാലത്ത് അവർ നാല് പേരോട് ചേർന്ന് തുടങ്ങിയ ഒരു കടയാണിത്. അത് കഴിഞ്ഞ് അതിലെ മൂന്നാമത്തെ ഒരു സഹോദരൻ്റെ മകനായ മനോജ്, അദ്ദേഹം വിദേശത്ത് ജോലിയായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ പ്രായമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, വിദേശത്ത് ജോലിയൊക്കെ അവസാനിപ്പിച്ച് കടയുടെ പാരമ്പര്യം പിന്തുടരണമെന്നുള്ള പ്രതീക്ഷയിൽ പുള്ളി അത് ആ ജോലി ഉപേക്ഷിച്ച് വന്ന് സ്വയം കട ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പം പുള്ളി കടയിലായിട്ട് 22 വർഷമായി.
ഇവിടെ മികച്ച നിലവാരത്തിലുള്ള കൃത്രിമത്വം ഇല്ലാത്ത ആഹാര സാധനങ്ങളാണ് വിളമ്പുന്നത്. അടുക്കള വളരെ ശുദ്ധിയോടെയാണ് കൊണ്ടുപോകുന്നത്. ഉടമയും തൊഴിലാളികളുമെല്ലാം ഒരാളായതിനാലാണ് ഇതെല്ലാം 100% വെടിപ്പായിരിക്കുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത ആരോഗ്യദായകമായ ഭക്ഷ്യവസ്തുക്കളാണ് ഇവിടെ എത്തുന്നവർക്കും ലഭിക്കുന്നത്.
എൻ്റെ കൊച്ചുനാൾ മുതൽ ഈ ഒരു ഹോട്ടൽ ഇവിടെ പ്രവർത്തിച്ച് വരുന്നു. ഇപ്പോൾ ഇത് ഒരു രണ്ടാമത്തെ തലമുറയാണ് ഇത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമൂഹത്തിൻ്റെ ഏത് തുറകളിലും ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ പോലും എത്ര ലക്ഷം കാശുകൾ മുടക്കിയിട്ട് എത്ര ഹോട്ടലുകൾ സ്ഥാപനങ്ങൾ വന്നാൽ പോലും ഈ പ്ലാവേലിൽ കട എന്ന് പറയുന്ന ഈ കട സ്വാഭാവികമായ ഭാഷയാണ് പ്രയോഗിക്കുന്നത്. പ്ലാവേലിൽ കട ഇത് ബാധിക്കുകയില്ല.
പെരിശ്ശേരിയെയും മടത്തുംപടിയെയും അറിയപ്പെടുന്നത് തന്നെ പ്ലാവേലിൽ കടയുടെ പേരിലാണ്. ചെറുപ്പം മുതൽ ഇവിടെ നിന്നും മായം ചേർക്കാത്ത ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയാണ്. മികച്ച രീതിയിൽ മായം ചേർക്കാത്ത ആഹാരം ജനങ്ങൾക്ക് നൽകുന്നതിൽ മനോഹരൻ എന്ന ഉടമയും പ്ലാവേലിൽ കടയും എന്നും മാതൃകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ഇപ്പോൾ ഒരു തുടർച്ചയായിട്ടൊരു 10 വർഷം കൊണ്ട് ഈ കടയിൽ നിരന്തരമായിട്ട് രാവിലെയും വൈകിട്ടും വന്ന് ആഹാരം കഴിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള പലഹാരങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതലും ശ്രേഷ്ഠവുമായിട്ട് ടേസ്റ്റബിളായിട്ടും തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഉണ്ണിയപ്പവും ഉഴുന്നുവടയും അതുപോലെ തന്നെ എടുത്തു പറയാൻ പരിപ്പുവട, അങ്ങനെയുള്ള ഇതായിട്ടുള്ള എല്ലാ പലഹാരങ്ങളും പ്രത്യേകിച്ച് വൃത്തിയും ശുദ്ധിയും അതിൻ്റെ ക്വാളിറ്റിയും 100% വെളിച്ചെണ്ണയിൽ തന്നെ, നമ്മുടെ നാട്ടിൽ നാളികേരം ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയിൽ നിന്നും തന്നെയാണ് ഇവിടുത്തെ പലഹാരങ്ങളുടെ ഉൽപ്പാദനം നടക്കുന്നത്.
20 വർഷമായി ഇവിടെ നിന്നും പതിവായി ആഹാരം കഴിക്കുന്നുണ്ട്. ഇതുവരെയും ഒരു പരാതിയും ആരും പറഞ്ഞിട്ടില്ല. നല്ല ഭക്ഷണം കിട്ടുകയെന്നത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിൽ പ്ലാവേലിൽ കട 100% വിജയിച്ചിരിക്കുന്നു. ഉണ്ണിയപ്പമാണ് ഇവിടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവം. News bureau, Chengannur.